Welcome back to Bigg Boss Malayalam Season 6. Starting of the episode തന്നെ കുക്കിംഗ് ടീം കുക്ക് ചെയ്തില്ല എന്നുള്ളൊരു അടിയായിരുന്നു. ഭയങ്കര കൂട്ടടിയായിരുന്നു. അവർ ചെയ്തില്ല, ഇവർ ചെയ്തില്ല, ഹൻസിബ ഒറ്റയ്ക്ക് ചെയ്തു. ബാലൻസ് ഉള്ളത് Jinto ആൻഡ് jasmin. സോ അവർ പണിയെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടിയായി. പിന്നെ ശ്രീതു ആസ് എ ക്യാപ്റ്റൻ വന്ന് നിന്ന് ശ്രീതുവിന് ഇവർക്ക് കോംപ്രമൈസ് ചെയ്യാലോ, പുറകെ നടക്കൽ തന്നെ പണിയായി പോയി പാവം. നെക്സ്റ്റ് ബിഗ് ബോസ് ഒരു ടാസ്ക്, ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പ്രസ് മീറ്റിന് ഒരുങ്ങുന്ന പോലെ ഒരുങ്ങണം. പവി the care taker എന്ന സിനിമയ്ക്കുള്ള ഒരു പ്രസ് മീറ്റ് ആണ് എന്ന് പറഞ്ഞു. സോ ദിലീപിനോട് ക്വസ്റ്റ്യൻ ചോദിക്കണ പോലെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് എല്ലാവരും അതുപോലൊക്കെ ഒരുങ്ങി വന്നിരുന്ന് എല്ലാവരും മൈക്കൊക്കെ പിടിച്ചിങ്ങനെ റെഡിയായി നിൽക്കുമ്പോഴാണ് ആരാ വന്നേ? ജനപ്രിയ നായകൻ ദിലീപ് ഉള്ളി കയറി. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. പുറത്തുനിന്ന് ഒരാളെ കാണാണല്ലോ, അത് whoever it is. And one more thing, if it is a celebrity, അവർക്ക് ഒന്നും കൂടെ ഒരു ഇനിയൊരു ഫേസിനെയും കൂടെ കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും തോന്നുന്നു. അപ്പോൾ വന്ന് പിന്നെ ദിലീപ് എന്നോട് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. എല്ലാവരും സംസാരിച്ചു. ഈ ട്രെയിലർ കണ്ടു. അവർക്ക് പുറത്തുള്ള കാര്യം ആകെ അറിയണത് ഇപ്പൊ ഈ ട്രെയിലറാണ്. So that was very good. എല്ലാവരും മോൻ കാണും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പോയതിന് ശേഷം പിന്നെ നെക്സ്റ്റ് വാസ് നമ്മുടെ ജയിൽ നോമിനേഷനിലുള്ള ടാസ്ക്. പവർ ടീം എല്ലാവരും കൂടെ ചേർന്ന് ജയിൽ നോമിനേറ്റ് ചെയ്തത് Jinto. ഒട്ടും സജീവമല്ല എന്നുള്ളവരെ വേണം നോമിനേറ്റ് ചെയ്യണമെങ്കിൽ എന്ന് ബിഗ് ബോസ് പറഞ്ഞു. പക്ഷെ Jinto ഇന്നലെ കളിച്ച ഗെയിം ശരണ്യനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തു എന്നുള്ളൊരു കാരണം വെച്ചിട്ടാ ചെയ്തേ. ഒട്ടും സജീവമല്ലാത്ത കുറെ പേർ അവിടെ ഉണ്ടല്ലോ. നെക്സ്റ്റ് വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് നോമിനേറ്റ് ചെയ്തത് jasmin. പണിയെടുത്തില്ല, പണിയെടുത്തില്ല, ഹൻസിബ ഒറ്റയ്ക്ക് പണിയെടുത്തു, ഹൻസിബ ഒറ്റയ്ക്ക് അറ്റ്ലീസ്റ്റ് അവൾ കുറച്ച് പണിയെങ്കിലും എടുത്തു. അവിടെ പണിയെടുക്കാതെ ഒന്നും ചെയ്യാതെ ടാസ്ക് കളിക്കാതെ വെറുതെ ഇരിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അവരെ ആരും നോട്ടീസ് ചെയ്യുന്നില്ല. ഒട്ടും നോട്ടീസ് ചെയ്യപ്പെടാതെ ഇങ്ങനെ കോർണറിലിരിക്കുന്നുണ്ട്. ബട്ട് നമ്മളവരെ നോട്ടീസ് ചെയ്ത് നമ്മളവർക്ക് വോട്ട് കുറയ്ക്കും കൂട്ടും എന്നുള്ളതും കൂടെ അവർ അറിയുന്നില്ല എന്നായിരിക്കും. പിന്നെ അമൃതവേണി ഹെയർ ഓയിലിന്റെ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ഗബ്രി ആയിരുന്നു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആള്. ആൻഡ് രണ്ടുപേര് അവരുടെ കൂടെ മെന്ററായിട്ട് ഗബ്രി സെലക്ട് ചെയ്തത് jasmin ആൻഡ് അപ്സര. പിന്നെ ഒരു ടീം ജയിച്ചു, ലൈക്ക് ശ്രീരേഖ, നന്ദന, ഇവരൊക്കെ ഉള്ള ഒരു ടീം ജയിച്ചു. നൈസ്. പിന്നെ അമൃതവേണിന്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജയിലിലേക്ക് പോകണം, ജയിലിലേക്ക് അയക്കണം. അതിനു മുമ്പ് ഈ ജയിലിൽ നോമിനേറ്റ് ചെയ്ത പേരും വെച്ച് jasmin ഒരു ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പൊ നൂറയും ജാസ്മിനും കൂടെ വീണ്ടും അടിയായി, കൂട്ടടിയായി. പിന്നെ എന്താണ്, ഹൻസിബയ്ക്ക് ഇത്രയൊക്കെ വോയിസ് ഉണ്ടല്ലേ? ഓ, ഇപ്പോഴാണ് 50 ദിവസം ആയപ്പോഴാണ് ഹൻസിബിന്റെ സൗണ്ട് ഒന്ന് നമ്മൾ കേൾക്കണേ. ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കി. നാളെ ഇപ്പൊ ലാലേട്ടൻ വരുവാണല്ലോ, അപ്പൊ ഇനി അതുപോലെ എലിമിനേറ്റ് ആയി പോകണമെങ്കിൽ പറയണത് പറഞ്ഞിട്ട് പോവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാകും ഓരോരോ ആൾക്കാരും. പിന്നെ ജയിലിലേക്ക് കയറിയിട്ടാണ് പിന്നെ കാണുന്നത് നമ്മൾ പാതിരാത്രി 1 മണി. 1 മണിക്ക് എല്ലാവരും ഉറങ്ങി കിടക്കുമ്പോ കിടന്ന് അലറണു. Jinto കിടക്കുന്നത് ശരിയല്ല.
In the sense, Jasmine കിടക്കുന്നിടത്ത് പോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കിടക്കാൻ വിട്ടപ്പോൾ അവൻ കൈ ഇങ്ങനെ വെച്ച് കാലിങ്ങനെ വെച്ച് വൻ കൂർക്കം വലി. ഒന്നിച്ചിരി മാറി കിടക്ക പറഞ്ഞാൽ മാറി കിടക്കില്ല എന്നുള്ളത്. അയ്യോ, അതിന് വീട് മൊത്തം ഇറങ്ങി വരേണ്ട വന്നു. ആര് പറഞ്ഞാലും കേൾക്കുന്നില്ല. അവസാനം ക്യാപ്റ്റൻ ശരിക്കും ശരിക്കും വെള്ളം കുടിക്കുന്നുണ്ട്. നാളെ ചിലപ്പോ ലാലേട്ടൻ വരുമ്പോ ഇതെല്ലാം അഡ്രസ്സ് ചെയ്യുമായിരിക്കും. Jinto കുറച്ച് മര്യാദയ്ക്ക് ഇരുന്നതാ, ഇപ്പൊ വീണ്ടും അത് ചിലപ്പോ ഇതിനകത്ത് കയറ്റി എന്നുള്ള ഒരു ദേഷ്യം കൂടെ ആയിരിക്കും. Because എല്ലാം ചെയ്തിട്ടും കയറ്റി എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ഇതായി ഫ്രസ്ട്രേഷൻ ആയിരിക്കും. അത് തീർത്തത് jasmin ന്റെ അടുത്താണ്. പിന്നെ രണ്ടുപേരും കൂടെ കൂട്ടടിയായിരുന്നു. ഒരു മണിക്കൂറോളം കൂട്ടടി അടി കഴിഞ്ഞ് പിന്നെ അങ്ങനെ ക്യാപ്റ്റൻ അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഇങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ വരും. ലാലേട്ടൻ വരുമ്പോൾ അഡ്രസ്സ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ലൈക്ക് നോമിനേഷൻ, ഇന്നലത്തെ പവർ ടീമിലേക്കുള്ള ടാസ്ക് ശരണ്യ ചെയ്യാത്തത്, ആൻഡ് then ഇവരുടെ എന്താ പറയുക, കുറേ പേര് സജീവമല്ലാതെ നിൽക്കുന്നത്, കുറേ പേര് ആക്റ്റീവ് അല്ലാണ്ട് അൺവാണ്ടഡ് ആയിട്ട് കയറി ഇങ്ങനെ റേസ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ ക്യാപ്റ്റൻ ഇപ്രാവശ്യം നിറയെ ഫൈറ്റ്സ് ഒഴിവാക്കി നന്നായിട്ടൊന്ന് ടാലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. നോക്കാം പുറത്തുനിന്ന് എന്താ അഭിപ്രായം എന്നുള്ളത്. അവിടെ ബിഗ് ബോസ് ടീം ഇവർ ലാലേട്ടനോട് പറയുമല്ലോ, അപ്പൊ വന്ന് എന്താ പറയണെന്ന് നോക്കാം. അപ്പൊ ഇന്ന് ലാലേട്ടന് വേണ്ടി നമ്മളും കട്ട വെയിറ്റിംഗ് ആണ്. Let's see how it goes. Keep watching Bigg Boss Malayalam Season 6 in Disney Plus Hotstar.